Hey guys, welcome back to channel. അങ്ങനെ ദേ വീണ്ടും ഒരു ക്രിസ്മസ് നാൾ അങ്ങനെ വന്നിരിക്കുവാണ്. അപ്പൊ ആദ്യം തന്നെ എല്ലാവർക്കും ഞങ്ങളുടെ വക ഹാപ്പി ക്രിസ്മസ്. അപ്പൊ ഇത് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഒരു കുഞ്ഞു ക്രിസ്മസ് സെലിബ്രേഷൻ കാണിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തത്. അപ്പൊ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ഇതാണ് നമ്മുടെ വീട്ടിലെ കുഞ്ഞ് ക്രിസ്മസ് ട്രീ വന്നിട്ട് കേട്ടോ. അത് 2 വർഷത്തെ പഴക്കമൊക്കെ ഉണ്ട്, അതിനനുസരിച്ചിട്ടുള്ള പോരായ്മകളും ഉണ്ടായിരുന്നു. പിന്നെ ക്രിസ്മസ് ഡെക്കറേഷൻ സാധനങ്ങളൊക്കെ വെച്ച് അതിന്റെ ആ ഒരു പോരായ്മകളൊക്കെ നമ്മൾ മാറ്റി. ഈ മേലെ ചുറ്റിരിക്കുന്ന സംഗതിയൊക്കെ ഞങ്ങൾ ലാസ്റ്റ് മിനിറ്റിലാണ് കേട്ടോ, അതായത് ഇന്നലെയാണ് ഇതൊക്കെ സെറ്റ് ചെയ്ത് എടുത്തത്. പിന്നെ കയ്യിലുള്ള ഡെക്കറേഷൻ ഐറ്റംസ് ഒക്കെ വെച്ച് ഒന്ന് കളറാക്കി. അങ്ങനെ നിന്നപ്പോഴായിരുന്നു രാവിലെ ഏട്ടൻ ദേ നമ്മുടെ പ്ലം കേക്കുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഏട്ടന്റെ ഫ്രണ്ട് ക്രിസ്മസ് ആയതുകൊണ്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് കണ്ട് നമ്മുടെ ഋഷിക്കുട്ടൻ അത് പൊട്ടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരിതായിരുന്നു. അങ്ങനെ കേക്കൊക്കെ പൊട്ടിച്ച് ദേ ഡൈനിങ് ടേബിളിൽ വെച്ചപ്പോഴത്തേക്ക് നമ്മുടെ റിച്ചുക്കുട്ടൻ ഓടി വന്നിട്ടുണ്ട് അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ദേ അവൻ കഴിക്കുന്ന സ്റ്റൈലുണ്ടോ, ഇങ്ങനെയും കേക്ക് കഴിക്കാം എന്നൊരിതിൽ അങ്ങനെ റിച്ചുക്കുട്ടൻ കഴിക്കുമായിരുന്നു. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്തു. ആ കേക്ക് കട്ട് ചെയ്ത് ഞങ്ങൾ കഴിച്ചു. അപ്പോൾ ദേ നമ്മുടെ റിച്ചുക്കുട്ടനും അങ്ങനെ കേക്കൊക്കെ കൊടുത്ത് അവന്റെ ചെയറിലായിട്ട് അങ്ങ് ഇരുത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾക്കൊക്കെ ഇങ്ങനെ കേക്കൊക്കെ എടുത്ത് തരുമായിരുന്നു. അങ്ങനെ ഏട്ടനും കൊടുത്തു, എനിക്കും കിട്ടി. സൂപ്പർ ഒന്ന് കാണിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ റിച്ചുക്കുട്ടൻ ദേ ഇങ്ങനെ കേക്കൊക്കെ കഴിച്ച് അങ്ങനെ ഇരിക്കുവാണ്. അങ്ങനെ ദേ നമ്മുടെ റിച്ചുക്കുട്ടൻ കളിച്ച് ക്ഷീണിച്ച് അങ്ങ് ഉറങ്ങിപ്പോയായിരുന്നു. അങ്ങനെ റിച്ചുവിനെ ഉറക്കിയിട്ട് തിരിഞ്ഞ് നോക്കിയത് ഏട്ടൻ കയ്യിൽ മീനൊക്കെ ആയിട്ട് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. റിച്ചുവിനെ കാണിക്കാനായിട്ട് ഓടി വന്നതായിരുന്നു. അന്നേരത്തേക്ക് റിച്ചുക്കുട്ടൻ ഉറങ്ങിപ്പോയി. അപ്പോൾ ദേ ഇതായിരുന്നു ഏട്ടൻ പുതുതായിട്ട് മേടിച്ച മീനുകൾ. അപ്പോൾ ഇതിന്റെ പേരൊന്നും എനിക്കറിയത്തില്ല, എന്തായാലും കാണാൻ നല്ല രസമുണ്ടല്ലേ. അങ്ങനെ ഏട്ടൻ ഇതിനെ ടാങ്കിൽ കൊണ്ടിടാനായിട്ട് പോയി. അന്നേരം എനിക്ക് കുറച്ച് വർക്കുണ്ടായിരുന്നു ചെയ്യാൻ, അപ്പോൾ അതൊക്കെ എടുത്ത് ചെയ്തു. പിന്നെ ഫോട്ടോസൊക്കെ എടുത്ത് അവർക്ക് അയച്ചു കൊടുത്തു. ഓക്കെ ആണോ എന്നൊക്കെ നമുക്കറിയണമല്ലോ, അങ്ങനെ അയച്ചു കൊടുത്തു. എന്നിട്ട് അതെല്ലാം കഴിഞ്ഞതിന് ശേഷം എല്ലാം ഞാൻ അങ്ങനെ പറക്കി മാറ്റുകയാണ്, കാരണം റിച്ചു എണീറ്റാൽ നമുക്ക് പണിയാണ്. അങ്ങനെ അതെല്ലാം ഒതുക്കി വെച്ചതിന് ശേഷം ഞാൻ അടുക്കളയിൽ വന്ന് കുറച്ച് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ അതിന്റെ പ്രിപ്പറേഷനിലാണ്. അപ്പോൾ ഇത് റെഡിയാവാൻ ഇച്ചിരി സമയമെടുക്കും. അപ്പം നമുക്കൊരു കരോൾ വീഡിയോ കണ്ടിട്ട് വരാം. ക്രിസ്മസിന് ഒരാഴ്ച മുമ്പായിരുന്നു നമ്മുടെ വീട്ടിൽ കരോള് വന്നത്. അപ്പം നമ്മുടെ ഇവിടെ 2 പള്ളികളുണ്ട്, കൊച്ചു പള്ളിയും വലിയ പള്ളിയും. അപ്പോൾ ഈ ഒരു കരോള് വന്നിരിക്കുന്നത് കൊച്ചു പള്ളിയിൽ നിന്നാണ് കേട്ടോ.
പാടിയുണർത്താം ഉണ്ണി എന്നുണ്ണി പൊന്നുണ്ണി യേശു, ആട്ടിടയർ പാടിയ പാട്ടേറ്റു പാടാം, ആനന്ദത്തേരിലേറി നടനമാടാം, ഈ തപ്പ് കൊട്ടി പപ്പാജിയോടൊത്തു ചേരാം,
അപ്പോൾ ദേ നമ്മുടെ ഫ്രൈഡ് റൈസ് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഒരു തട്ടിക്കൂട്ട് ഫ്രൈഡ് റൈസ് ആണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ചിക്കൻ ഫ്രൈഡ് റൈസ് അല്ല കേട്ടോ, എഗ് ഫ്രൈഡ് റൈസ് ആണ് ഞാനിവിടെ ഇന്ന് റെഡിയാക്കിയത്. അങ്ങനെ ഞങ്ങൾ ദേ ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ ഫുള്ളാക്കിയിട്ട് അങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ ഇനി ഞങ്ങളുടെ ഇവിടുത്തെ പള്ളിയുടെ കാഴ്ചയും കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് കൊച്ചുപള്ളി. ഇവിടെ നിന്നാണ് നമ്മുടെ വീട്ടിലേക്ക് കരോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വന്ന് മെഴുകുതിരി കത്തിച്ചിട്ടാണ് നമ്മൾ വലിയ പള്ളിയിലോട്ട് പോകുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ വലിയ പള്ളി. അപ്പോൾ ഇവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ മെഴുകുതിരി കത്തിച്ചിട്ട് അകത്ത് കയറി റിച്ചുവിന് ഇതൊക്കെ കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമ്മൾ ക്രിസ്മസിന് മുമ്പ് പോയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ക്രിസ്മസിൻ്റെ അന്നത്തെ വീഡിയോ ഞാൻ യൂട്യൂബ് ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കയറി കണ്ടേക്കണേ. അങ്ങനെ തിരിച്ചു പോകുന്ന വഴിക്ക് കൊച്ചു പള്ളിയുടെ ലൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ. അപ്പം ഒന്നും കൂടി എല്ലാവർക്കും മേരി ക്രിസ്മസ്.